നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്ന് നടക്കുന്ന മത്സരത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Chennaiyin FC ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് സ്വന്തം ആരാധകർക്ക് മുൻപിൽ വെച്ചുകൊണ്ടാണ് Blasters ഈ ഒരു മത്സരം കളിക്കുക. നമുക്കറിയാം, അവസാനമായി കളിച്ച 3 മത്സരങ്ങളിലും Blasters ഇന് തോൽക്കേണ്ടി വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ഹൈദരാബാദിനോട് പോലും Kerala Blasters പരാജയപ്പെടുന്നത് കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം Blasters ഇനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അറിയേണ്ട കാര്യം, ഇന്ന് ആരൊക്കെ സ്റ്റാർട്ട് ചെയ്യും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യത 11 എന്താണ് എന്നുള്ളതാണ്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, Noah Sadaoui തിരികെ എത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. ഇന്നത്തെ സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്ന സ്റ്റാർട്ട് ചെയ്തിരുന്ന ഐമൻ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. Kerala Blasters ഇൻ്റെ പോസിബിൾ ലൈനപ്പ് നമുക്ക് നോക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് സോംകുമാർ തന്നെയായിരിക്കും. അതേസമയം Sachin Suresh പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ട്. പക്ഷേ സോംകുമാറിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ hormipam ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം കോയഫായിരിക്കും ഉണ്ടാവുക. വിംഗ് ബാക്ക് പൊസിഷനിൽ സന്ദീപ് സിംഗ്, നവോച്ച സിംഗ് എന്നീ താരങ്ങളായിരിക്കും. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഡാനിഷിനെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ Vibin മോഹനൻ ഉണ്ടാകും. അതുപോലെ തന്നെ Adrian Luna Kerala Blasters ഇൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ കോറ സിംഗ് കളിക്കും എന്നുള്ളതാണ്. ജീസസ് ജിമിനസ് അവിടെ വന്നേക്കും. അതുപോലെ തന്നെ നോവ സദോയും ഉണ്ടാവും. ഇങ്ങനെയാണ് Kerala Blasters ഇൻ്റെ ഒരു പോസിബിൾ ലൈനപ്പ് വരുന്നത്. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ പോയിന്റ് പട്ടികയിൽ Kerala Blasters 10ാം സ്ഥാനത്താണ് ഉള്ളത്. 8 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 2 മത്സരങ്ങളിൽ മാത്രമാണ് ഇതുവരെ Blasters ഇന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. Chennaiyin FC ഇപ്പോൾ 4ാം സ്ഥാനത്തുണ്ട്. 8 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റാണ് അവർക്ക് ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.